അവൻ കുറച്ചു കുടിച്ച് അവൾക്ക് നേരെ നീട്ടി. അവൾ വേണ്ടെന്ന് തലയാട്ടി. അവൻ്റെ മുഖത്ത് കൂടുതൽ നിറഞ്ഞു. നീ ഊമയാണോ? അവളല്ലെന്ന് തലയാട്ടി. പിന്നെ എന്താടി പൊല്ലേ, നിന്റെ വായ്ക്കകത്ത് കൊഴുക്കട്ടാണോ? അവൻ്റെ അലറിൽ അവൾ പേടിച്ചു അവനെ നോക്കി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എനി എനിക്ക് വേണ്ട, അവൾ വിറയലോടെ പറഞ്ഞു. നീ ഇത് കുടിച്ചിട്ടേ പോകൂ, കുടിക്കടി. അവൻ അരിശത്തോട് അവളുടെ ചുണ്ടിൽ ഗ്ലാസ് മുട്ടിച്ചു. അവൾ വേണ്ടെന്ന് തലയാട്ടി. നിസ്സഹായായി അവനെ നോക്കി. അവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു മുന്നോട്ട് വലിച്ചു. ഗ്ലാസ് അവളുടെ വായിൽ മുട്ടിച്ചു. വേദനയിൽ അവളുടെ വായ തുറന്നു പോയിരുന്നു. അവനോടുള്ള ഭയത്താൽ അവൾ കുറച്ച് കുടിച്ചു. ആദിയുടെ നെറുകയിൽ കയറി അവൾ നെഞ്ചിൽ കൈവച്ച് ചുമയ്ക്കാൻ തുടങ്ങി. അവൻ വിജയഭാവത്തിൽ അവളെ നോക്കി. നിലത്തിരുന്ന് പിടയുന്ന അവളെ അവൻ ആനന്ദത്തോട് നോക്കി നിന്നു. ഒന്ന് നോക്കിയതിനു ശേഷം അവൾ പേടിയോട് അവനെ നോക്കി. അവൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അവളെ നോക്കി. അവൾ പേടിയോട് പിന്നിലേക്ക് നിരങ്ങി നീങ്ങിയിരുന്നു. നീ ഇപ്പോഴേ പേടിച്ച് പിന്മാറിയ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? ഏ, അതിനു വേണ്ടിയല്ലേ നീ വീണ്ടും കെട്ടിയത്? അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഉടലിനെ ചുട്ടു പൊള്ളിച്ചു. സ്വന്തം ശരീരം കത്തിപ്പോകുന്ന പോലെ തോന്നി അവൾക്ക്. എന്നിട്ടും അവളൊന്നും പൊട്ടിക്കരഞ്ഞില്ല. അവളെന്നോ മരിച്ചതാണ്. ഇപ്പോൾ അവൻ്റെ മുന്നിലിരിക്കുന്നത് ജീവനുള്ളൊരു പാവം മാത്രമാണ്. ആത്മാവ് പണ്ടേ വിട്ടൊഴിഞ്ഞ വെറുമൊരു ശരീരം. അവൾ കൈകൂപ്പി അവനെ നോക്കി. നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യത്തിൻ്റെ ആയം എനിക്കറിയില്ല, എന്തിനാണെന്നും എനിക്കറിയില്ല. നിങ്ങളെന്നെ തല്ലിക്കു, കൊന്നു, പക്ഷെ വാക്കുകൾ കൊണ്ടെന്നെ നോവിക്കരുത് പ്ലീസ്. ഇനിയൊന്നും എനിക്ക് താങ്ങാനുള്ള ശേഷിയില്ല. അവൾ കൈകൂപ്പി അവൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. അവൻ അരിശത്തോടെ എഴുന്നേറ്റ് ഗ്ലാസ് നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചു. വെറുപ്പാടി എനിക്ക് നിന്നോട്. നിന്നോട് മാത്രമല്ല, നിന്നെ പോലെ സുഖം തേടി പോകുന്ന പെണ്ണുങ്ങളോടെല്ലാം എനിക്ക് അറപ്പാ. അങ്ങനെ ഉള്ളവന്മാരുടെ നിഴൽ പോലും പതിക്കുന്നത് എനിക്ക് അശുദ്ധിയാ. നിന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയാടി. അതുകൊണ്ടല്ല ആദ്യം കെട്ടിയവന് നീ വേറെ ഒരുത്തന്റെ കൂടെ കിടക്കുന്ന കണ്ട് നിന്നെ പടിയടിച്ച് പിണ്ടം വെച്ചത്. അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ ശരീരം പൊട്ടിച്ചിതറുന്ന പോലെ. വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം തകർന്ന ആ ദിവസം വീണ്ടും അവളുടെ ഓർമ്മകളിലേക്ക് തെളിഞ്ഞു വന്നു. അവൻ്റെ ഓരോ വാക്കുകളും കൂരമ്പുകളായി അവളുടെ ഹൃദയത്തിൽ തുളച്ചു കയറി. അവളിലെ പെണ്ണ് വീണ്ടും ഒരിക്കൽ കൂടി മരിച്ചു വീണു. അവൾ ചെവി പൊത്തി മുട്ടിൽ മുഖം പൂത്തി കുനിഞ്ഞിരുന്നു. അവളുടെ ഉടൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അവൻ ദേഷ്യത്തോടെ പോയി ബെഡിൽ കിടന്ന് ലൈറ്റ് അണച്ചു.
ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ അവളുടെ മനസ്സിൽ തിരമാലകൾ ഉയർന്നു വന്നു. ലാവ ഒഴുകി ഒലിക്കുന്ന ഭൂമി പോലെ അവളുടെ ഉള്ളം ചുട്ടുപൊള്ളി. അവ്യക്തമായ പലതും അവൾ ഓർത്തെടുത്തു. പലരുടെയും വാക്കുകൾ, കണ്ണീരിനോട് പടിയിറങ്ങിയ ആ നിമിഷം പിന്നിലേക്ക് വേച്ചു പോയവളെ താങ്ങി നിർത്തിയവന്റെ കണ്ണിലെ വേദന. തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടും പടിക്ക് പുറത്താക്കിയവന്റെ നിസ്സഹായ ഭാവം. ആദിയുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. വിഷ്ണുവേട്ട, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നൊന്ന് വിശ്വസിക്ക്. എനിക്കാരുമില്ല എൻ്റെ വിഷ്ണുവേട്ടനല്ലാതെ. ആദ്യമൊന്നും ചെയ്തിട്ടില്ല. അവൾ മുട്ടിൽ മുഖം പോത്തി പുലമ്പിക്കൊണ്ടിരുന്നു. അവൾ അപ്പോൾ അമ്പാട്ടല്ലായിരുന്നു, വിവേകിന്റെ രണ്ടാം ഭാര്യയല്ലായിരുന്നു. ആ നിമിഷം അവൾ ആദിയായിരുന്നു, വിഷ്ണുവിന്റെ ആദി. അവളുടെ പുലമ്പൽ ഓരോന്നും കേട്ടവൻ പുച്ഛത്തോടെ തിരിഞ്ഞ് ബ്ലാക്കറ്റ് എടുത്ത് പുതച്ചു കിടന്നു. എ സിയുടെ തണുപ്പിൽ അവൾ അങ്ങനെ ഇരുന്നു വിറച്ചു. കുറേ സമയം കഴിഞ്ഞു അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. രാവിലെ വേഗം കണ്ണു തുറന്ന് നോക്കി മിഴി നിവർത്തി അവൻ എഴുന്നേറ്റ് ബ്ലാങ്കറ്റ് മാറ്റി സൈഡിലേക്ക് നോക്കി എൻ്റെ കണ്ണ് ചുരുങ്ങി. കട്ടിലിന്റെ കാലിൽ ചാരിമുട്ടിൽ മുഖം പൂത്തി അവളുടെ ഇരിപ്പായിരുന്നു. ഇവളെന്തിൽ അങ്ങനെ ഇരുന്ന് ഉറങ്ങിയോ? സിമ്പതി പിടിച്ച് പറ്റാൻ ഇതുപോലെ ഓരോന്ന് കാണിക്കണ്ടേ? നല്ലൊരു നടി തന്നെ അവള്. അവൻ പുച്ഛത്തോട് അവളുടെ അടുത്തേക്ക് വന്നു. ഡി എണീക്കടി, നിന്റെ പള്ളിയുറക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? അവൾ അവനെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഉണർന്നില്ല. അവൻ ദേഷ്യത്തിൽ കാലുകൊണ്ട് അവളെ തട്ടി. ആദി ചെരിഞ്ഞ് തറയിലേക്ക് വീണു. അവൻ ഞെട്ടി അവളെ നോക്കി. അവൻ പരിഭ്രമത്തോടെ മുട്ടുകുത്തിയിരുന്നു. അവളെ കുലുക്കി വിളിച്ചു. അവൾ ഉണർന്നില്ല. അവളുടെ ദേഹത്ത് കൈവച്ചവൻ ഞെട്ടലോടെ കൈ പിൻവലിച്ചു. ഐസ് പോലെ അവളുടെ ശരീരം തണുത്തുറച്ചിരുന്നു. അവൻ്റെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. അപ്പോഴവൻ അവളെ തൊടുമ്പോൾ അശുദ്ധിയാകുമെന്ന് ഓർമ്മിച്ചില്ല. അവളുടെ കവിളിൽ തട്ടി അവൻ കുലുക്കി വിളിച്ചിട്ടും ആദി ഉണർന്നില്ല. അവനൊന്നും ആലോചിക്കാതെ താഴേക്കോടി. സുഭദ്ര ആദിയോട് അവനൊപ്പം മുകളിലേക്ക് ഓടി. വാടിയ ചേമ്പിൻ തണ്ട് പോലെ കുഴഞ്ഞു കിടക്കുന്നവളെ കണ്ട് അവളുടെ ഉള്ളം പിടഞ്ഞു. അവർ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്ന് തട്ടി വിളിച്ചു. മോളെ ആദി, എഴുന്നേൽക്കാതി, ഈശ്വര എന്റെ കുട്ടി. അവർ ആദിയോട് അവളെ തട്ടി വിളിച്ചു കൊണ്ടിരുന്നു. സുഭദ്ര ദേഷ്യത്തോടെ അവനെ നോക്കി. നീ കൊന്നോടാ ഇതിനെ, ദ്രോഹി. അവളുടെ വാക്കുകൾ കേട്ട് അവന് ദേഷ്യം ഇരച്ചു കയറി. ഞാനൊന്നും ചെയ്തില്ല, രാവിലെ ഉണർന്നപ്പോഴാ ഇവളിങ്ങനെ കിടക്കുന്നു. തമ്പുരാട്ടി എ സിയിലൊന്നും കിടന്നിട്ടില്ലല്ലോ, തണുപ്പടിച്ചതാവും, അവൻ നിസ്സാരമായി പറഞ്ഞു. മിഴിച്ചു നിൽക്കാൻ ഡോക്ടറെ വിളിക്കടാ. സുഭദ്രയെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് അവൻ ഫോണെടുത്ത് പുറത്തേക്ക് പോയി. വിനോദും തുളസിയും വെപ്രാളത്തിൽ വിവേകിന്റെ റൂമിലെത്തി. തുളസി കരഞ്ഞുകൊണ്ട് ആദിയുടെ കൈ പിടിച്ചു ഉള്ളം കൈ തിരുമ്മിക്കൊടുത്തു. അവൾ ചെയ്യുന്നത് കണ്ട് സുഭദ്ര സംശയത്തോടെ നോക്കി. ഒരിക്കൽ ചേച്ചിക്ക് ഇങ്ങനെ വന്നതാ, വിശ്വട്ടൻ വീട്ടിൽ കൊണ്ട് വിട്ടാന്ന്. ചൂട് കൊടുത്ത ചേച്ചി ശരിയാവും, തുളസി സുഭദ്രയെ നോക്കി പറഞ്ഞു. അവളുടെ വലത് കൈ അവളുടെ വലത് കൈവെള്ള തിരുമ്പി കൊടുത്തു. വിനോദ് വിഷമത്തോടെ ആദിയെ നോക്കി അവളുടെ ഉള്ളംകാൽ തിരുമ്പി കൊടുത്തു. ഫോൺ കട്ട് ചെയ്ത് തിരികെ വന്ന വിവേക് അവർ ചെയ്യുന്ന കണ്ട് സംശയത്തോടെ നോക്കി. ഇതെന്താ ഇവിടെ? ചൂട് കൊടുത്ത ചേച്ചി വേഗം ഓക്കെ ആവും. തണുപ്പ് കയറുമ്പോൾ ചേച്ചി ഇങ്ങനെ കുഴഞ്ഞു പോവാറുണ്ട്. തുളസിയുടെ വാക്കുകൾ കേട്ട് അവൻ്റെ ഉള്ളിൽ എവിടെയോ ചെറിയൊരു നോവ് തോന്നി. താൻ കാരണാണല്ലോ എന്നൊരു കുറ്റബോധം. എങ്കിലും അവനത് അംഗീകരിക്കാൻ തോന്നിയില്ല. നിങ്ങൾ പുറത്തേക്ക് പോക്കോ, ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതും സുഭദ്ര അവനെ ദേഷ്യത്തോടെ നോക്കി. ഇനിയും നിന്നെ ഏൽപ്പിച്ച് പോകുന്നില്ല ഞാൻ, ഞങ്ങൾ നോക്കിക്കോളാം. അവന് പിന്നെയും ദേഷ്യം വന്നു. ഇവളിപ്പോ എൻ്റെ ഭാര്യയാണ്, ഇവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തോളാം. അവൻ ഇവരെയും വിളിച്ചോണ്ട് പുറത്തു പോ. അവന്റെ സ്വഭാവം മാറിയതും തുളസി പേടിയോടെ വിനോദിനെ നോക്കി. അവൻ അവളെ പുറത്തോട്ട് കണ്ണു കാണിച്ചു. കാരണം വിവേകിന്റെ സ്വഭാവം അവന് നന്നായി അറിയാമായിരുന്നു. അവരിറങ്ങിപ്പോയതും മനസ്സില്ലാ മനസ്സോടെ സുഭദ്രയും ഇറങ്ങി. വിവേക് വേഗം വാതിൽ കുറ്റിയിട്ട് തിരിഞ്ഞു ബെഡിൽ കിടക്കുന്ന ആദിയെ നോക്കി. അവൻ അവൾക്കടുത്തേക്ക് വന്നു. അവനിട്ടിരുന്ന ടീഷർട്ട് അയച്ചു മാറ്റി കണ്ണൊന്നടച്ചു. അവൻ തുറന്ന് അവളുടെ അടുത്തേക്ക് കയറി കിടന്നു. ആദ്യമായി അവളോട് അവൻ ചേർന്ന് കിടന്നു. അവളുടെ ചുമയിൽ നിന്നും സാരി മാറ്റി അവൻ അവൾ അവനോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ശരീരം ചൂട് പിടിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒപ്പം എന്തെന്തൊക്കെയോ വികാരങ്ങൾ അവനെ പൊതിയാൻ തുടങ്ങിയതും അവൻ കണ്ണൊന്നടച്ചു തുറന്ന് അവളെ നോക്കി. ഐസ് പോലെയായിരുന്നു അവളുടെ ശരീരം. ആദ്യമായി അവൻ്റെ കണ്ണിലെ കരുണ തെളിഞ്ഞു. അവളെ അവനോട് നന്നായി ഇറുക്കി പിടിച്ച് അവൻ്റെ കാലുകൾക്കുള്ളിൽ അവളെ പൂട്ടി ശ്വാസം പോലും കടക്കാത്ത രീതിയിൽ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. അവളുടെ കൈകളെടുത്ത് അവൻ്റെ മുതുകിൽ അവൻ വെച്ചു. അവൻ്റെ ശരീരത്തിൻ്റെ ചൂടും ഏറ്റുവാങ്ങി പതിയെ അവളുടെ ശരീരത്തിലെ തണുപ്പ് കുറയാൻ തുടങ്ങി. അരമണിക്കൂറിന് ശേഷം അവളുടെ ശരീരം പതിയെ ചൂട് പിടിക്കാൻ തുടങ്ങി. എന്നെ ഉപേക്ഷിക്കില്ല വിഷ്ണുവേട്ട. ആദി ആദി ഒന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ എവിടെയെങ്കിലും കഴിഞ്ഞോളാം. തെറ്റ് തെറ്റ് ചെയ്തിട്ടില്ല. ഏട്ടൻ കിട്ടിയ താരി സാക്ഷി, ആദി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പതുക്കെ വിറയലോടെ അവൾ പുലമ്പുന്ന ഓരോ വാക്കുകളും അവൻ്റെ ചെവിയിൽ തുളഞ്ഞു കയറി. അവൻ അവളെ നോക്കി. ചെറിയ പിങ്ക് നിറമാർന്ന ചുണ്ടുകൾ വരണ്ടിരുന്നു. അവ പരസ്പരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിന് ചെറുതായി പനിയുടെ ചൂട് തുടങ്ങി. വിവേക് അവളുടെ മുഖമാകെ നോക്കി. അലിവ് തോന്നി. അതേ സമയം തന്നെ അവളോടും അവൻ എന്തിനോ വേണ്ടി ദേഷ്യം തോന്നി. ഇടയ്ക്കിടയ്ക്ക് അവളുടെ നാവിൽ നിന്നും വീഴുന്ന വിഷ്ണുവേട്ട എന്ന വാക്ക് അവനിൽ പേരറിയാത്തൊരു അസ്വസ്ഥത നിറച്ചു. അവൻ അവളിൽ നിന്നും വിട്ടുമാറി എഴുന്നേറ്റു. സാരിത്തുമ്പ് മാറ്റിയിട്ടിരുന്നാൽ അവളുടെ മേനി അവന് മുന്നിൽ അനവൃദ്ധ്യമായിരുന്നു. ഒരു നിമിഷം അവളെ നോക്കി അവൻ കണ്ണടച്ചുകൊണ്ട് കുനിഞ്ഞ് അവളുടെ സാരിത്തലപ്പ് പിടിച്ച് നേരെ ഇട്ട് കൊടുത്തു.
അവളെ ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചു. ഉലഞ്ഞ മുണ്ട് മുറുക്കിയെടുത്തു ടീഷർട്ട് എടുത്ത് ധരിച്ചു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വാതിൽ തുറന്നു. മുന്നിൽ ആകാംക്ഷയോടെ മൂന്ന് പേർ നിൽക്കുന്നത് കണ്ട് അവന്റെ കണ്ണുകൾ ചുരുങ്ങി. നിങ്ങളിതുവരെ പോയില്ലേ? സുഭദ്ര നോക്കിക്കൊണ്ട് വിവേക് ചോദിച്ചു. മോൾക്ക് എങ്ങനെയുണ്ട്? അകത്തേക്ക് നോക്കിക്കൊണ്ട് സുഭദ്ര ചോദിച്ചു. ഞാൻ കൊന്നിട്ടില്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് മാറിയെന്നു. ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് സുഭദ്ര അകത്തേക്ക് കയറി. ബെഡിൽ ക്ഷീണിച്ച് കിടക്കുന്നവളെ കണ്ട് അവർ സങ്കടത്തോടെ നോക്കി. അപ്പോഴേക്കും ഡോക്ടർ സിന്ധു വന്നിരുന്നു. ഡോക്ടർ വന്നതും എല്ലാവരും മാറി നിന്നു. ഡോക്ടർ അവളെ പരിശോധിച്ചു. എന്നിട്ട് കുറിപ്പെഴുതി വിവേകിന്റെ കയ്യിൽ കൊടുത്തു. മോളെ, ആദ്യം മോൾക്ക് എന്താ പറ്റി? സുഭദ്ര ആദിയോട് ചോദിച്ചു. സിന്ധുവിന്റെ നോട്ടം പോയതും വിവേകിലേക്കായിരുന്നു. അവൻ അവളെ തുറിച്ചു നോക്കി. അമ്മായി കാട്ടുപോത്തിനെ കൊണ്ട് ഈ പാവം കൊച്ചിനെ കെട്ടിക്കണ്ടായിരുന്നു. തണുപ്പടിച്ച ആള് പെട്ടെന്ന് അൺകോൺഷ്യസ് ആയതാ. അതിൻ്റെ കൂടെ ഫീവറും പിന്നെ ഈ കുട്ടി ആനിമിക് കൂടിയാണ്. ഫിസിക്കലി ആൻഡ് മെൻ്റലി വീക്കാണ്. ഞാൻ മെഡിസിൻ ചെയ്തിട്ടുണ്ട്. നന്നായി ബെഡ് റെസ്റ്റ് എടുക്കട്ടെ, ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്ക്. സിന്ധു അത്രയും പറഞ്ഞ് വിവേകിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി. സുഭദ്ര അവനെ തന്നെ തറപ്പിച്ചു നോക്കി. കൊള്ളാം, കെട്ടിക്കേറി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അതിനിടയ്ക്ക് തന്നെ ഓരോ അസുഖങ്ങൾ. അവളുടെ വർത്തമാനം കേട്ടാ തോന്നും ഇത്രയും ദിവസം ഞാനിവിടെ പട്ടിണി കിട്ടുമായിരുന്നെന്ന്. നാശം, ഏത് നേരത്താണോ കെട്ടിയെടുക്കാൻ തോന്നിയത്? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ടും അവൻ വാഷ്റൂമിൽ കയറി വാതിലടച്ചു. തുളസി കണ്ണു നിറച്ച് തലകുനിച്ചുകൊണ്ട് വിനോദിനെ നോക്കി അവിടെ നിന്ന് ഓടിപ്പോയി. അവൻ വല്ലായ്മയോടെ സുഭദ്രയെ നോക്കി. വേണ്ടായിരുന്നു അമ്മേ, വീണ്ടും ഒരിക്കൽ കൂടി ഈ പാവത്തിനെ നമ്മളായിട്ട് വേദനിപ്പിക്കുവല്ലേ? ഏട്ടൻ മാറില്ല, ഇതിൻ്റെ കണ്ണുനീർ കൂടി ഇനി നമ്മൾ കാണേണ്ടി വരുമല്ലോ. വിനോദ് അതും പറഞ്ഞ് സുഭദ്രയുടെ കയ്യിലിരുന്ന മരുന്നിന്റെ കുറിപ്പടി വാങ്ങി താഴേക്ക് പോയി. ഉരുണ്ട് കയറിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് സുഭദ്ര ആദിയുടെ നെറുകയിൽ തലോടി അവളുടെ തണുത്ത കൈത്തലം അവളുടെ കൈക്കുള്ളിലാക്കി തഴുകി. അമ്മയോട് ക്ഷമിക്കും മോളെ, നിന്റെ വേദനകളെല്ലാം മായും, മോൾക്ക് അമ്മയുണ്ട്. അപ്പോഴും ഇഞ്ചക്ഷന്റെ എഫക്റ്റിൽ ആദി ഉറങ്ങിക്കിടന്നു. കുളിച്ചിറങ്ങി യൂണിഫോം ഇട്ടുകൊണ്ട് വിവേക് നിൽക്കുമ്പോഴാണ് ആദിക്കുള്ള കാപ്പിയുമായി സുഭദ്ര കയറി വന്നത്. അവനെ കണ്ടതും അവർ തുറിപ്പിച്ച് നോക്കി. അവൻ അസ്തലായി ഒന്ന് നോക്കിക്കൊണ്ട് യൂണിഫോം ഷർട്ട് ഇൻ ചെയ്യുമായിരുന്നു. നീ പോകുവാണോ? അവൻ അവരെ മുഖം ചുളിച്ച് നോക്കി. പിന്നെ ഞാനെന്ത് വേണം? ഇവൾക്ക് വയ്യാത്ത കണ്ടില്ലേ? എന്തെങ്കിലും ആവശ്യം വന്നാലോ? പിന്നെ ഇവൾക്ക് ഞാൻ ഇവിടെ കൂട്ടിരിക്കണോ? ഇങ്ങോട്ട് കെട്ടിയെടുത്ത തന്നെ അങ്ങ് നോക്കിയാ മതി, എനിക്ക് സൗകര്യമില്ല. പിന്നെ ഞാനായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയതുകൊണ്ട് ചെറിയൊരു കുറ്റബോധം തോന്നി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവളെൻ്റെ ഭാര്യയല്ല, ഞാനിവിടെ ഭർത്താവുമല്ല. ഇനി ഒരിക്കലും ഞാനിവളെ അംഗീകരിക്കുമില്ല. വെറുപ്പ് നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ അവരെ നോക്കി. ശരി, നീ ഇവളെ ഭാര്യയായിട്ട് കൂട്ടണ്ട, പക്ഷെ മോൻ ഒന്നോർത്തു, ആദ്യം ഒരിക്കലും ഈ വീട് വിട്ട് പോവില്ല. ഇവൾ നിന്റെ ഭാര്യയല്ലായിരിക്കും, പക്ഷേ ഇവൾ എനിക്കെൻ്റെ മോള് തന്നെയാ. ഇവളിവിടെ തന്നെ കഴിയും എൻ്റെ അവസാന ശ്വാസം വരെ.
ഞാൻ ആദ്യം നോക്കുകയും ചെയ്യും. വെല്ലുവിളി എന്ന പോലെ സുഭദ്ര അവനെ നോക്കി പറഞ്ഞതും ബെഡിൽ കിടക്കുന്നവളെയും അവരെയും മാറി മാറി നോക്കിക്കൊണ്ട് അവൻ കാറ്റുപോലെ പാഞ്ഞു പോയിരുന്നു. ഒരു നെടുവീർപ്പോടെ സുഭദ്ര ആദിയുടെ അരികിൽ വന്നിരുന്നു. പതുക്കെ അവളുടെ നെറുകയിൽ തലോടി. ആദിമോളെ എണീക്ക് ആദി. സുഭദ്ര തട്ടി വിളിച്ചതും ആദി പതിയെ മുഖം ചുളിച്ച് കണ്ണു തുറന്നു. ഇതേ സമയം തന്റെ ശരീരം മുഴുവൻ ആക്സിലേറ്ററിൽ അമർത്തി തീർക്കുമായിരുന്നു അവൻ. വാഴിക്കില്ലടി നിന്നെ അധിക നാള്, അമ്പാട്ട് നിന്ന് നിന്നെ തുരത്തി ഓടിച്ചിരിക്കും ഞാൻ, കാത്തിരുന്നു നീ. വിവേക് പകയോടെ മുരണ്ടു. കട്ടിയിൽ കമിഴ്ന്ന് കിടന്ന് കരയുമായിരുന്നു തുളസി. വിനോദ് റൂമിലേക്ക് വന്ന് അവളൊന്ന് നോക്കി അടുത്തിരുന്നു. തുളസി, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? തുളസി തിരിഞ്ഞു കിടന്ന് കണ്ണ് തുടച്ച് അവനെ നോക്കി. ഞാൻ ഞാൻ കാരണല്ലേ ഏട്ടാ ചേച്ചി ഇങ്ങനെ? ഒരിക്കലും ആ പാവ ഒരുപാട് വേദനിച്ചു. പക്ഷെ വീണ്ടും ആ വിധി തന്നെ ആയില്ലേ എന്റെ വാശിക്ക് മുന്നില ഒരു താലിക്ക് മുന്നിൽ കൂടി കഴുത്ത് നീട്ടിയത്. അവൾ വിതുമ്പിയും വിനോദ് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ തലോടി. ആര് കാരണമൊന്നും നടന്നിട്ടില്ല തുളസി, എല്ലാം നല്ലതിനാവും, താൻ കരയാതെ. തുളസിയുടെ മനസ്സിൽ അപ്പോഴും വാടി തളർന്ന് കിടക്കുന്ന ആദിയുടെ മുഖമായിരുന്നു. അവൾ അവനെ വിട്ടെഴുന്നേറ്റു ആദിയുടെ അടുക്കിലേക്ക് നടന്നു.